ഹലോ, ഇത് കണ്ടോ? ഇത് അതിഥിയാ, നമ്മുടെ സ്വന്തമല്ല. ഇത് നോക്കി, ഇത് നോക്കി, ഒരു സുന്ദരി കുട്ടനാ ഇത്, ഒരു സുന്ദരി കുട്ടിയാ. അച്ചടാ, സുന്ദരിയാ ഭയങ്കര. കണ്ടോ? ഓക്കെ, അത് കളിച്ചോ. ഹലോ, കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു. ഒത്തിരി ദിവസമായി നിങ്ങളെ കണ്ടിട്ടും മിണ്ടിയിട്ടും. അതുകൊണ്ടാണ് രാവിലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇന്നലെ രാത്രി ഉറക്കത്തിലേ ഓർത്തിട്ടാണ് കിടന്നത്. ഓക്കെ, അപ്പം നമ്മുടെ വേക്കൻസി കാര്യങ്ങൾ, അതിലേറെ ക്രിസ്മസ്. ഓക്കെ, ഞാനങ്ങ് സ്വയം അങ്ങ് അവധിയെടുക്കുക മൊത്തത്തിൽ, റെസ്റ്റിന് വേണ്ടിയാണ്. അപ്പം നമ്മുടെ ജർമ്മൻ്റെ വേക്കൻസി ഉണ്ടല്ലോ, അതിൻ്റെ ബയോഡാറ്റ മാക്സിമം കൊടുത്തു. അത് ക്ലോസ് ചെയ്തു കേട്ടോ. ഇനി ആരും ജർമ്മൻ വേക്കൻസിക്ക് ബയോഡാറ്റ അയക്കണ്ട. ഓക്കെ, ലിത്വാനിയയിലേക്ക് ട്രക്ക് ഡ്രൈവർമാരുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടെ ഉണ്ട് അവർക്ക് ബയോഡാറ്റ അയക്കാൻ സമയം. ബയോഡ ബയോഡാറ്റ അയച്ചവർ നിങ്ങളെ ഓഫീസ് തന്നെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. ഇത് ജർമ്മൻ വേക്കൻസിയും ലിത്വാനിയ എല്ലാം നിങ്ങൾ ഓഫീസ് തന്നെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ട. ആരെങ്കിലും ഹെവി ഡ്രൈവർമാരുണ്ടെങ്കിൽ, ട്രക്ക് ഡ്രൈവർമാരുണ്ടെങ്കിൽ അതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം വീഡിയോ ഞാൻ ഇതിൻ്റെ താഴെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പഴയ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചാൽ ആ വേക്കൻസികളൊക്കെ കാണാൻ പറ്റും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, പുതിയ വേക്കൻസികൾ കാര്യങ്ങളൊക്കെ നമുക്ക് ജനുവരിയിലേക്ക് ഒരുപാട് വേക്കൻസികളുണ്ട്. കാരണം പ്ലംബർ, ഇലക്ട്രീഷ്യന്മാർ, വെൽഡർമാർ, ഇസ്രയേൽ വേക്കൻസികൾ ഒക്കെയുണ്ട്. പിന്നെ ഓഫീസ് ചോദിക്കുന്നവരുണ്ട് ഇപ്പോഴും. ഞാൻ ഒരിപ്പം എനിക്ക് തോന്നുന്നു ഒന്നൊന്നര വർഷം അടുപ്പിച്ചായി ഞാൻ ഈ ഈ വേക്കൻസിയുടെ കാര്യമായിട്ടിപ്പം നിൽക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എനിക്കൊന്ന് രണ്ട് മാസം പോലും ആയിട്ടില്ല. എനിക്ക് സ്വന്തമായിട്ട്, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എനിക്ക് സ്വന്തമായിട്ട് ഓഫീസുള്ള ആളല്ല ഞാൻ. ഞാൻ നിങ്ങൾ തരുന്ന ഒരു പത്ത് ബയോഡാറ്റ ഈ വർക്ക് ചെയ്യുന്നവരുടെ ഓഫീസിൽ ഞാൻ കൊടുക്കുന്നു. അതിൽ രണ്ട് പേരെ പാസ്സായി കിട്ടണമെന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ കൊടുക്കുന്നത്. എനിക്കത് മതി, അത്രയേ ഉള്ളൂ. അത്യാഗ്രഹം ഒന്നിനുമില്ല. അതുകൊണ്ട് ബയോഡാറ്റ പോലും തരാതെ ഓഫീസ് എവിടാ, ഓഫീസ് എവിടാ, ഏതെങ്കിലും ഓഫീസിൽ ചെന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാവും ഞാൻ ഈ ഓഫീസോ സോഷ്യൽ മീഡിയയോ ഒന്നുമില്ലാതാണ് ഞാൻ സ്വന്തമായി വർക്ക് ചെയ്തത്. ആ ഇറങ്ങിയവരുടെ വീഡിയോസുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കാണാൻ പോകുന്നത് അതൊക്കെ മേലെ. അത് ദൈവം ഓരോ കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി നന്നായി ചെയ്യും. നിങ്ങളിൽ ഒരാൾ പോകുമ്പം എനിക്കും അതൊരു എൻ്റെ ഒരു ജീവിതമാർഗം മാത്രമാണ്. ഇത്ര മാത്രമേ ഞാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളൂ. നിങ്ങൾ കാണുന്ന കണക്ക് ഒരുപാട് സമ്പാദ്യം ഉണ്ടാക്കിയ ഏജൻസ് ഏജൻറ്റുമാരെ പോലല്ല ഞാൻ.
എനിക്ക് നിങ്ങളിൽ പത്ത്, ഞാൻ പറഞ്ഞല്ലോ, പത്ത് ബയോഡേറ്റ കൊടുക്കുമ്പം രണ്ടുപേരൊക്കെ പാസ്സായി കിട്ടത്തുള്ളൂ. അതെങ്കിലും കിട്ടണമെന്നുള്ള പ്രാർത്ഥനയിലാണ് ഈ അഹോരാത്രം ഞാൻ ഈ അധ്വാനിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ എപ്പോഴും ശ്രദ്ധിക്കുക, എനിക്ക് ഓഫീസോ കാര്യങ്ങളോ ഒന്നും സ്വന്തമായി ഇല്ലാത്ത ഒരാളാണ്. മിക്കവരും ചെയ്യുന്ന പോലെ വീട്ടിൽ ഇരുന്ന് ഒരു വീട്ടമ്മയുടെ കടമകൾ ചെയ്തുകൊണ്ട് വീട്ടിൽ ഇരുന്ന് മാത്രം വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങളുടെ വർക്ക് കാര്യങ്ങൾ സംബന്ധമായിട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു ഓഫീസ് കണക്റ്റഡ് ആകും. അല്ലാതെ എനിക്ക് ഓഫീസില്ല, നിങ്ങൾ എന്നെ തിരക്കി ഒരു ഓഫീസിലും ചെല്ലല്ലേ, മിനിയുടെ ഓഫീസ് എവിടാന്നൊക്കെ ചോദിച്ച് എന്നോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയാം. പക്ഷെ അത് ഓഫീസുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ വർക്കുകൾ നടക്കട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും മേടിക്കുന്നില്ല. നിങ്ങൾ പേടിക്കാൻ, ഞാനൊന്നും എൻ്റെ കൈ കൊണ്ട് മേടിക്കുന്നില്ല. അന്നേരം ചോദിക്കും മറ്റുള്ളവർ, അല്ല അങ്ങനല്ല പറഞ്ഞതിനർത്ഥം, നമ്മൾ അഡ്വാൻസ് ആർക്കും കൊടുക്കുന്നില്ലല്ലോ. അപ്പം നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് എനിക്ക് ഓഫീസില്ല. മിനി കൊല്ലം ബ്ലോഗർക്ക് ഓഫീസേ നമുക്ക് വേക്കൻസി സംബന്ധമായിട്ട് എനിക്കില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾ തരുന്ന അല്പ ബയോഡറ്റകൾ വർക്ക് നടക്കുന്ന ഓഫീസുകളിൽ കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. വർക്ക് നടക്കുമ്പം ഓഫീസ് ആ ഓഫീസുകൾ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഇല്ലാതെ ഓഫീസിൽ നിന്നും പറഞ്ഞ് എങ്ങും പോകണ്ട. എൻ്റെ ആവശ്യം നമുക്കില്ല, നിങ്ങൾക്കും ഇല്ല, എനിക്കും ഇല്ല. എല്ലാ കാര്യങ്ങളും സമയത്ത് അതതിൻ്റെതായ രീതിയിൽ നടക്കും. നിങ്ങൾക്കുള്ളതാണോ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വരും. നിങ്ങൾ എനിക്കുള്ളതാണോ അത് എൻ്റെ കയ്യിൽ തന്നെ വരും. അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു ആവലാതിയും നിങ്ങൾക്കും വേണ്ട, എനിക്കും വേണ്ട. ഓക്കെ, അതുകൊണ്ട് വർക്കുകളൊക്കെ എല്ലാം ഭംഗിയായി നടക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. പുതിയ വർക്കുകൾ ഞാൻ പറഞ്ഞല്ലോ, ഇസ്രായേൽ വേക്കൻസിയുടെ കൺസ്ട്രക്ഷൻ ഫീൽഡിൻ്റെ കുറേ ഇൻ്റർവ്യൂകൾ അടുത്ത മാസം ജാനുവരി. ഇപ്പോൾ എല്ലാം അവധിയാണ്, അറിയാമല്ലോ, മന്ദഗതിയിലാണ് വർക്ക് പോകുന്നത്. പക്ഷേ ചില വർക്കുകളൊക്കെ ഫാസ്റ്റായിട്ട് നടക്കുന്നുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഞാൻ വീഡിയോ ആയിട്ട് വരും, അല്ലെങ്കിൽ നിങ്ങളെന്നെ മറന്നു പോകും. ഓക്കെ, അതുകൊണ്ട് കാര്യങ്ങളുടെ ഗൗരവങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. എല്ലാ ഇൻ്റർവ്യൂകളും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാ വേക്കൻസിയുടെ ഇൻ്റർവ്യൂകളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ബാഡ് കമൻറ്റ് ഇടുന്നവർ ഏറ്റവും കൂടുതൽ എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് വന്നാണ് ഏറ്റവും കൂടുതൽ ബാഡ് കമൻറ്റ് വരുന്നത്. ഫേക്ക് I ഡിയിൽ ഞാനൊരു വീഡിയോ ചെയ്തതിനാണ് ഫേക്ക് എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നത്. സത്യങ്ങൾ വിളിച്ചു പറയാൻ എന്നും ആഗ്രഹിക്കുന്നു. അതിനി പറയണോ പറയണ്ടയോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പറയും. ഞാൻ എൻ്റെതായ കാര്യങ്ങൾ ഞാൻ എൻ്റെ ശൈലിയിൽ പറയുമ്പോൾ അതിന് കുത്തുകൊള്ളുന്നവരുണ്ട്. മനസ്സിലായോ? അതിന് കുത്തുകൊള്ളുന്ന ജീവിതങ്ങളുണ്ട്. അവരിപ്പം എന്നോട് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ എൻ്റെ ഭാഗം ക്ലിയറാക്കിയാണ് എന്നും സംസാരിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണമെങ്കിൽ എൻ്റെ വീഡിയോ കാണുക, അല്ലെങ്കിൽ കാണാതെ വിടുക. അത് കണ്ട് പ്രയോജനമുള്ളവർ ഉണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. നന്നായി പ്രയോജനമുള്ളവർ ഉണ്ട്. അതുകൊണ്ട് എക്സൽ ഷീറ്റ് പോലാണ് എനിക്ക് കമൻറ്റുകൾ വരുന്നത്. എക്സൽ ഷീറ്റ് പോലെ വെറുതെ വീട്ടിലിരുന്ന് കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് എൻ്റെ സൗന്ദര്യത്തെ വരെ കുത്തിക്കൊണ്ട്.
എൻ്റെ ദൈവമേ, എന്തെല്ലാമാണ്. പക്ഷേ ഒറിജിനൽ I ഡിയിലല്ല അവർ സംസാരിക്കുന്നത്, ഫേക്ക് I ഡിയിലേ അവർ സംസാരിക്കാൻ കഴിയത്തുള്ളൂ. ഒറിജിനൽ I ഡിയിൽ സംസാരിച്ചെങ്കിൽ ഞാനത് നിങ്ങളുടെ മുമ്പിൽ ഇന്ന ആളാണിത് പറഞ്ഞതെന്ന് അപ്പം നിങ്ങൾക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞേനെ. പക്ഷേ അവർ ഫേക്ക് I ഡിയിലാണ് വരുന്നത്. അതുകൊണ്ട് ഫേക്ക് I ഡിയിൽ വന്നുകൊണ്ട് എനിക്ക് കമൻറ്റ് ചെയ്യുന്നവരെ ശ്രദ്ധിക്കുക. ഞാൻ ആ കമൻറ്റ് അവിടെ നിലനിർത്തത്തില്ല, കാരണം നിങ്ങൾ ഫേക്കാണ്. പിന്നെ ആ ഫേക്ക് എന്നെ വിശ്വസിക്കുന്നവർ വായിക്കേണ്ട കാര്യമില്ല. മനസ്സിലായി? എന്തോ ഫേക്ക് പറയുന്നത്, എൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള ഫേക്കുകളാണ് അവർക്ക്. പിന്നെ ഞാൻ പറഞ്ഞ കുറേ വേക്കൻസി സംബന്ധമായ കുറേ കാര്യങ്ങൾക്ക് അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്നെ അറിയുന്നവരാണ്, നിങ്ങളാരുമല്ല. എന്നെ നന്നായി അറിയുന്നവരും എന്നെപ്പോലെ ഈ ഫീൽഡിൽ നിൽക്കുന്നവരുമാണ് എനിക്കെതിരെ ശബ്ദം ഉയർത്തുന്നത് ഫേക്ക് I ഡിയിൽ. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കണ്ട. നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഫേക്ക് പറയുന്നവർ അവരോട് ചെയ്യട്ടെ, ഞാൻ മൈൻഡ് ചെയ്യത്തില്ല, ഡിലീറ്റ് ചെയ്ത് കളയും. നിങ്ങളുടെ സ്വന്തം I D വാ, ഞാൻ പത്ത് പേരുടെ മുമ്പിൽ നിങ്ങളുടെ I D കാണിച്ചു കൊടുക്കും, നിങ്ങളാണ് ഇത് പറഞ്ഞത്. അപ്പം നിങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നവർ അത് വിധി എഴുതിക്കോളും. പക്ഷെ അവരാരും സ്വന്തം I D വരുന്നില്ല. എന്തോ ഞാൻ അവരെ ആരെയും കുത്താൻ വേണ്ടിയല്ല ആ വീഡിയോ ചെയ്തതും, പക്ഷെ അവർക്കത് കുത്തുകൊണ്ട് എന്തുകൊണ്ടോ ചിലപ്പം തെറ്റ് ചെയ്തിട്ടായിരിക്കാം. അതൊന്നും നമ്മളെ വിഷയമല്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. സ്വന്തമായി നല്ല ഒറിജിനൽ I D ഉള്ളവർ എന്നെ വിമർശിച്ചോ? എന്നെ വിമർശിക്കുന്നവർ ഒരുപാടുണ്ട്. എൻ്റെ വീഡിയോസുകളൊക്കെ എടുത്തു നോക്കിയാൽ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. എല്ലാത്തിനൊന്നും മറുപടി കൊടുക്കണ്ട. ഫേക്ക് I D വന്നിട്ട് വിസ സംബന്ധമായിട്ട് സംസാരിച്ചവരുടെ കാര്യമാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ കമൻറ്റുകൾ അറിയാമല്ലോ, എന്തും പറയും, സോഷ്യൽ മീഡിയ ആണ്, എന്തും പറയും. അതൊന്നും നമുക്ക് വിഷമമല്ല, അത് വിഷമിക്കുന്നതുമില്ല അതിനകത്തൊന്നും. പക്ഷെ നമ്മളെ അറിയുന്നവരാണ്. എനിക്കെതിരെ ഫേക്ക് I ഡികൾ ഒരുപാടുണ്ട്, കാര്യമില്ല. ഇതിനെയൊക്കെ ഓവർകം ചെയ്യും ഞാൻ, ഇതൊന്നും നിസ്സാരം. ഓക്കെ, പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. മറ്റേ ജർമ്മൻ വേക്കൻസി, ലിത്വാനിയ വേക്കൻസി, ഇരുപത് ലിത്വാനിയയിലേക്ക് ഇരുപത് പേരെ വെച്ച് അവർ ഗ്രൂപ്പ് ഉണ്ടാക്കി ക്ലാസ് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പം ചോദിക്കും, ഞങ്ങളെ വിളിച്ചില്ലോ? നിങ്ങളെ വിളിക്കും, നിങ്ങളെ വിളിക്കാതിരിക്കില്ല, നിങ്ങളെ വിളിക്കും, എല്ലാവരെയും വിളിക്കും. ജർമ്മൻ വേക്കൻസിക്കാരെ എല്ലാവരും വിളിക്കും. അത്യാവശ്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് എല്ലാ വേക്കൻസിക്കും വേണം. പിന്നെ ജനുവരി മാസം ജനുവരി മാസം നമുക്ക് ന്യൂ വേക്കൻസികളുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന വേക്കൻസി, ഞാൻ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ച വേക്കൻസി, ഒരുപാട് നോർമൽ ലെവലിൽ സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയുള്ള വേക്കൻസി എല്ലാമായിട്ടും ഞാൻ വരും. ഞാൻ ഒരു രാജ്യത്തിൻ്റെ വേക്കൻസി ചെയ്യാനല്ല, നല്ല വേക്കൻസി ചെയ്യുന്നവരോട് കൂടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ വേക്കൻസികൾ ചെയ്യുവാൻ ഞാൻ വീണ്ടും വരും. ഓക്കെ, ടാറ്റാ.